നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 213-ാമത്തെ എപ്പിസോഡാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. പ്രശസ്ത ഛായാഗ്രഹനായ എസ് കുമാറിനെ കുറിച്ചിട്ടാണ്. കഠിനാധ്വാനത്തിൻ്റെയും അർപ്പണബോധത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയും ഒക്കെ പിന്നിൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരു ഛായാഗ്രഹനാണ് എസ് കുമാർ. മെറിലാൻഡ് സ്റ്റുഡിയോയിലെയും പി സുബ്രഹ്മണ്യത്തിൻ്റെയും ഒക്കെ സഹായം കൊണ്ട് ക്യാമറയുടെ പിന്നിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞതും ഏകദേശം 100ഓളം ചലച്ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിക്കുകയും ചെയ്ത എസ് കുമാർ. ഞാനും അദ്ദേഹവുമായിട്ടുള്ള ബന്ധം, ഞാൻ അഭിനയിച്ച ഒരു ഡോക്യുമെൻ്ററി ഫിലിമുണ്ട്, വൺ മോർ മാർട്ടയർ, ഒരു രക്തസാക്ഷി കൂടി എന്ന ഡോക്യുമെൻ്ററി ചിത്രം. അത് സംവിധാനം ചെയ്ത് എം വേണുകുമാറാണ്. 1984 ആ കാലഘട്ടത്തിൽ ആദ്യമായിട്ട് ഒരു ഡോക്യുമെൻ്ററിക്ക് ക്യാമറ ചലിപ്പിക്കുന്നത് എസ് കുമാറാണ്. രാവിലെ 10 മണിക്ക് ഷൂട്ടിംഗ് തുടങ്ങി രാത്രി 3 മണിവരെ അശ്രാന്തമായ പരിശ്രമത്തിനൊടുവിൽ പൂർത്തിയാക്കിയ ഒരു ഡോക്യുമെൻ്ററി ചിത്രമാണ് one more martyr. Kerala public relations department 6 പ്രിന്റുകൾ വിലയ്ക്ക് വാങ്ങുകയും കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങൾ തോറും ഈ ഡോക്യുമെൻ്ററി ചിത്രം പ്രദർശിപ്പിക്കുകയും ചെയ്തു എന്നതാണ് എൻ്റെ അറിവ്. ഇതിൻ്റെ ചിത്രീകരണ സമയത്ത് രസകരമായ ചില ഓർമ്മകൾ. കൊഞ്ചിറവിളയ്ക്കടുത്തുള്ള ഡോക്ടർ ചന്ദ്രശേഖരൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. ജനറേറ്റർ വെച്ച് ഡോക്യുമെൻ്ററി ഷൂട്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാലഘട്ടമാണ്.
അതിൻ്റെ പ്രൊഡ്യൂസറായ ഡോക്ടർ ബാബു ജോർജും ഞാനും സംവിധായകനായ എം വേണുകുമാറും പിന്നെ അതിൻ്റെ തിരക്കഥാകൃത്തും പിൽക്കാലത്ത് രണ്ട് ചിത്രങ്ങളുടെ നിർമ്മാതാവും സാഹിത്യകാരനുമായ AD രാജൻ്റെ തിരക്കഥ. അങ്ങനെ ഒരു ചെറിയ ഡോക്യുമെൻ്ററി ഫിലിം ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ എസ് കുമാറിനെ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയും അർപ്പണബോധവും എടുത്തു പറയേണ്ട ഒന്നാണ്. അന്ന് ഡോക്ടർ ചന്ദ്രശേഖരൻ്റെ കുടുംബം രാജകുടുംബവുമായി, തിരുവിതാംകൂർ രാജകുടുംബവുമായിട്ടൊക്കെ ബന്ധമുള്ള ഒരാളാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ. പ്രശസ്തമായ ഒരുപാട് ചിത്രങ്ങൾ, എണ്ണഛായ ചിത്രങ്ങൾ വരച്ചിട്ടുള്ള ഒരു പ്രമുഖ വ്യക്തിത്വം കൂടിയാണത്. എൻ്റെ സുഹൃത്തായ ഡോക്ടർ ചന്ദ്രൻ, അദ്ദേഹമാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും 10-30 വർഷങ്ങളായി യാതൊരു പ്രതിഫലേച്ഛയും ഇല്ലാതെ ഞങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത്. അത് എടുത്തു പറയേണ്ട ഒന്നാണ്. അദ്ദേഹത്തെക്കുറിച്ച് പിന്നീട് ഒരു എപ്പിസോഡ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീട്ടിൽ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ രാവിലെ 10 മണിക്ക് തുടങ്ങി പാതിരാത്രി 3 മണി വരെ ഒറ്റ ദിവസത്തെ ഷൂട്ടാണത്. ഒട്ടും റെസ്റ്റ് എടുക്കാണ്ട് അഭിനയിക്കുകയും അതിൽ പങ്കെടുത്ത് എല്ലാവർക്കും ചോറ് വിളമ്പുകയും അവർ കഴിച്ച എച്ചിലകൾ കൊണ്ടുപോയി ഡംപ് ചെയ്യുകയും അത് കൊണ്ട് കളയുകയും ഇതൊക്കെ ചെയ്യുന്നത് അതിലെ നടനെന്നുള്ള നിലയിൽ ഞാൻ തന്നെയായിരുന്നു. ഞാനും മറ്റു ചില സുഹൃത്തുക്കളും. അതിൽ അഭിമാനക്കേടൊന്നുമില്ല. നമ്മോടൊപ്പം വർക്ക് ചെയ്യുന്നവർക്ക് കാര്യമായ കാതലായ ശ്രദ്ധ ഉണ്ടാവണം എന്നത് വ്യക്തമായ ഒന്നാണ്. അപ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ വന്നു നിന്ന് സ്റ്റാർട്ട് ക്യാമറ, ക്യാമറ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ഞാൻ ആക്ഷൻ തുടങ്ങും. അപ്പോൾ 1-2 തവണയായപ്പോൾ കുമാർ പറഞ്ഞു, ഏയ് ഇത് ശരിയാവില്ലെന്നേ, ക്യാമറ സ്റ്റാർട്ട് ചെയ്താലല്ലേ പിന്നീടല്ലേ ആക്ഷൻ വരേണ്ടത്. ക്യാമറയുടെ മുന്നിൽ ആദ്യമായിട്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ ആക്ഷനും കട്ടും നോട്ടവും എല്ലാം വ്യത്യസ്തമായിരിക്കും. അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളിൽ അറിവ് നേടിയെടുക്കാനുള്ള ശ്രമമാണല്ലോ.
അതിൽ ഒരു സിഗരറ്റ് വലിക്കുന്നൊരു സീനുണ്ട്. ജീവിതത്തിൽ ആദ്യവും അവസാനമായി ഇത്രയും വർഷത്തിന് ജീവിതത്തിനിടയിൽ ആദ്യമായിട്ട് സിഗരറ്റ് വലിക്കുന്ന അന്നാണ്. സിഗരറ്റിൻ്റെ ഒരു പഫ് എടുക്കുമ്പോൾ ചുമയ്ക്കാൻ തുടങ്ങുന്നു. ഭയങ്കര സഫോക്കേഷൻ, ഭയങ്കര അസ്വസ്ഥത. ഒരു ഇൻ്റർകട്ട് ഷോട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. കുറേ നേരത്തിന് ശേഷം ഷൂട്ടെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിന് പ്രതിഫലമൊക്കെ കൊടുത്തു, ചെറിയൊരു പ്രതിഫലം ഒക്കെ കൊടുത്ത് മടങ്ങുമ്പോൾ ഞാൻ കുമാറിനോട് ചോദിച്ചു, കുമാറെ, ഞാനൊരു നടനാവുമോ അതോ ഇല്ലയോ? ഒരു ചിരിയായിരുന്നു അതിൻ്റെ ഉത്തരം. ആയോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അത് കഴിഞ്ഞ് എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് എൻ്റെ റെക്കോർഡിങ്ങും റീ റെക്കോർഡിങ്ങും മിക്സിങ്ങും ഒക്കെ നടക്കുന്ന സമയത്താണ് പപ്പേട്ടൻ്റെ പത്മരാജൻ്റെ പറന്ന് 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 എന്ന ചിത്രത്തിൻ്റെ റെക്കോർഡിങ്ങും ശ്രീ ബാലചന്ദ്ര മേനോൻ്റെ ആരൻ്റെ മുല്ല കൊച്ചുമുല്ല എന്നതിൻ്റെ എഡിറ്റിങ്ങും റെക്കോർഡിങ്ങും ദേവസ്വം ബോർഡ് ശ്രീ ഗുരുവായൂരപ്പൻ എന്ന ചിത്രത്തിൻ്റെ റെക്കോർഡിങ്ങും മിക്സിങ്ങും, അങ്ങനെ പല പല ചിത്രങ്ങൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വർക്ക് നടക്കുന്നതിനിടയിലൂടെയാണ് നമ്മുടെ ആകെ 10 മിനിറ്റുള്ള ഈ ഈസ്റ്റ്മാൻ കളർ ഡോക്യുമെൻ്ററി ഇവിടെ റെക്കോർഡിങ്ങും റീ റെക്കോർഡിങ്ങും മിക്സിങ്ങും എല്ലാം നടക്കുന്നത്. ഒടുവിൽ 10 വർഷത്തോളം കയറി ഇറങ്ങി കാലിൽ തഴമ്പ് വന്ന് തുടങ്ങിയപ്പോഴാണ് ഒരു 6 print Kerala public relations department എടുക്കുകയും അത് ഗ്രാമാന്തരങ്ങളോടും അത് പ്രദർശിപ്പിക്കുകയൊക്കെ ചെയ്തത്. ഇത്രയും ഞാനിവിടെ സൂചിപ്പിച്ചത്, അന്ന് എസ് കുമാർ എൻ്റെ മുഖത്ത് ഫ്രെയിം ഫിക്സ് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലെ സങ്കല്പങ്ങൾ വാനോളം ഉയർന്നിരുന്നു എന്നതാണ്. അതിലെ നല്ലതും കൈപ്പേറിയതുമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഇന്നും മനസ്സിൽ ഓർമ്മയുണ്ട്. അതിലെ രസകരമായ ഒരു അനുഭവം, ഈ ഷൂട്ട് ചെയ്ത ഡോക്ടർ ചന്ദ്രശേഖരൻ്റെ വീട്ടിൻ്റെ ഉൾത്തടങ്ങളിൽ അടുക്കളയിലും മറ്റും വെളിയിൽ നിന്നുള്ള ആരെയും കയറ്റില്ല. അത് അന്നത്തെ രീതിയാണ്, പഴമയുടെ രീതിയാണ്. അത് അദ്ദേഹത്തിൻ്റെ അല്ല, അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും അച്ഛൻ്റെ അമ്മയും അങ്ങനെയുള്ള എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന അവരുടെയൊക്കെ രീതികൾ വ്യത്യസ്തമായിരുന്നു. ഷൂട്ട് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഞാൻ തലയിൽ കെട്ടുകെട്ടി ഡോക്ടർ ബാബുവും തലയിൽ കെട്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് ആ വീടിനുള്ളിൽ ഒരു നാലുകെട്ടാണ്, നല്ല രസകരമായിട്ടുള്ളൊരു നാലുകെട്ട്. മഴ പെയ്താൽ ആ ഓടുകൾക്കിടയിലൂടെ അത് വന്ന് നിലത്ത് പതിക്കുന്നതും അതിൻ്റെ സൗന്ദര്യമൊക്കെ നമുക്ക് ആസ്വദിക്കേണ്ടതാണ്. ഇന്ന് ആ കെട്ടിടത്തിൻ്റെ സ്ഥാനത്ത് ആധുനികമായ പല കെട്ടിടങ്ങളും അവിടെ വന്നിരിക്കുന്നു. പക്ഷേ ആ സൗന്ദര്യം അന്ന് കണ്ട് ആസ്വദിച്ച് ഇന്നും മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ 8 മണിയായപ്പോൾ ഞാനും ഡോക്ടർ ബാബു ജോർജും കൂടി വന്നിട്ട് ഞങ്ങളുടെ ആദ്യ പണി എന്ന് പറയുന്നത്, ഞാൻ സൈക്കിളിലും അദ്ദേഹം ബൈക്കിലും വന്നിട്ട് അവിടുത്തെ ഒരു കിണറിൽ നിന്നും വെള്ളം കോരുക. ആ വീടിൻ്റെ എല്ലാ കോണുകളും എല്ലാ മുറികളും വെള്ളമൊഴിച്ച് തേച്ച് കഴുകുക. തലേദിവസം നടനായി ക്യാമറയുടെ മുന്നിൽ നിന്നപ്പോൾ നൂറുകണക്കിന് ആൾക്കാരാണ് മാവിൻ്റെ കൊണ്ടയിലും അവിടെ ഇവിടെയൊക്കെ നിന്ന് ഷൂട്ടിംഗ് കാണുകയും ഷൂട്ടിങ്ങിനിടയിലുള്ള പല പല കമൻറ്റുകൾ കേൾക്കുകയും ഒക്കെ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ വേഷം കെട്ടി വന്നിരിക്കുകയാണ്. ആ വീടിനകം കംപ്ലീറ്റ്, ആ കിണറിൻ്റെ പകുതി ഭാഗവും വറ്റിച്ച് കംപ്ലീറ്റ് വെള്ളമൊഴിച്ച് ചൂരുകൊണ്ട് അടിച്ച് ക്ലീൻ ചെയ്ത് ആ ചിത്രത്തിലെ നായകനായ ഞാനും വെള്ളം കോരി തന്ന ഡോക്ടർ ബാബു ജോർജുമാണ്. അതിൽ ഇതൊക്കെ ഒരു രസകരമായ അനുഭവങ്ങളാണ് പറയുന്നത്. തലേദിവസം രാത്രി 3 മണി സമയത്ത് അതിൻ്റെ ക്ലൈമാക്സ് സീൻ എടുക്കുമ്പോൾ ഇതിലെ നായികയായ അംബിക ദേവി അവരിപ്പോൾ എവിടെയാണെന്നോ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നോ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നും കോണ്ടാക്ട് ചെയ്യാനൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടേയില്ല. വർഷങ്ങൾ 10-30 കഴിഞ്ഞിരിക്കുന്നു. അതിൽ ഈ സ്ത്രീ സ്ത്രീധനത്തിനെതിരായിട്ടുള്ള ഈ ഡോക്യുമെൻ്ററിയിൽ ആ സ്ത്രീ മരിക്കുന്ന രംഗം, അവരെ ഒരു കഴുക്കോലിൻ്റെ മുകളിൽ ഞങ്ങളൊരു 4-5 പേർ ചേർന്ന് ഉയർത്തി ഇരുത്തിയിരിക്കുകയാണ്. കാലുകൾ മാത്രം ക്ലോസപ്പിൽ, ലോങ് ടു ക്ലോസ്, അങ്ങനത്തെ ക്ലോസപ്പ് ഷോട്ട് എടുക്കാനായി അതിൻ്റെ മുകളിൽ ഇരുത്തി. അപ്പോൾ സമയം ഏകദേശം 3-3:30 മണി. ആ വിറകെല്ലാം സൂക്ഷിക്കുന്ന ആ ഷെഡിലെ ഈ കമ്പ് ഒടിഞ്ഞുവല്ലോ വീഴുമോ എന്ന ഭയം അതിലഭിനയിക്കുന്ന സ്ത്രീക്ക്. സാറേ ഞാൻ വീഴുമോ, സാറേ ഞാൻ വീഴുമോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഫ്രെയിമിൽ മറ്റാരും വരാനും പാടില്ല. അങ്ങനെ വളരെ ക്ലേശകരമായിട്ടുള്ള രീതിയിലാണ് അതിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത് എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോകുമ്പോൾ വെളുപ്പാങ്കാലം 3:30-4 മണി. ഇത്രയും സുദീർഘമായി ഞാനിവിടെ പറഞ്ഞത് മറ്റൊരു ക്യാമറാമാനോ അല്ലെങ്കിൽ മറ്റൊരു ആളാണോ എങ്കിൽ അന്ന് അദ്ദേഹം ഒന്ന് രണ്ട് പടങ്ങൾക്ക് തിരനോട്ടം എന്ന ചിത്രത്തിൻ്റെ ക്യാമറ ചെയ്തതും ശ്രീ എസ് കുമാറാണ്. ശ്രീ മോഹൻലാലൊക്കെ അഭിനയിച്ചു തുടങ്ങിയ ആ അഭിനയ കളരിയിലെ അതിൻ്റെ ചിത്രങ്ങളെല്ലാം പകർത്തിയത് എസ് കുമാറാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇത്രയോ നാൾ കഴിഞ്ഞിട്ടാണ് കുറേ വർക്കുകളൊക്കെ ചെയ്ത ശേഷമാണ് ഞങ്ങളുടെ ഈ ഡോക്യുമെൻ്ററിക്ക് വർക്ക് ചെയ്യുന്നത്. യാതൊരു സങ്കോചവും യാതൊരു പ്രശ്നങ്ങളുമില്ലാണ്ട് എൻ്റെ ചില ടേക്കുകളൊക്കെ എടുത്തത് 9 ടേക്കൊക്കെ ആയിരുന്നു അന്ന് ഷൂട്ട് ചെയ്തിരുന്നത്. അന്ന് ഒരു റോൾ ഫിലിം അതിൻ്റെ വില, അതിൻ്റെ പ്രോസസ്സിങ് ചാർജ് ഇതൊക്കെ നോക്കുമ്പോൾ വലുതാണ്, ഇന്നത്തെ പോലെ ചിപ്പല്ല. പക്ഷേ എങ്കിലും വളരെയധികം കഠിന പ്രയത്നത്തോടു കൂടിയാണ് അദ്ദേഹം ആ ഡോക്യുമെൻ്ററിക്ക് വേണ്ടി വർക്ക് ചെയ്തത്. അതിനുശേഷം 10-15 കൊല്ലങ്ങൾക്ക് ശേഷം വീണ്ടും എസ് കുമാറിനെ കാണുന്നതും സംസാരിക്കുന്നതും അദ്ദേഹം കരുണാകര സ്വാമിയെക്കുറിച്ചിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി ചെയ്തിരുന്നു. അത് ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഏഷ്യാനെറ്റിൽ വന്നപ്പോഴും ഏഷ്യാനെറ്റിൽ എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു ഇൻ്റർവ്യൂ 2004 ഡിസംബർ 12-നാണ് അത് ടെലികാസ്റ്റ് ചെയ്തത്. 45 മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു സുദീർഘമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രാരംഭമായിട്ടുള്ള സംസാരത്തിന് വേണ്ടി അന്നത്തെ ഏഷ്യാനെറ്റിൻ്റെ എക്സിക്യൂട്ടീവായ ശ്രീ ശ്രീകണ്ഠൻ നായർ സാറിനെ കാണുകയും സംസാരിക്കുകയും ബ്രീഫെല്ലാം പരിശോധിക്കുകയും ചെയ്ത് ഇറങ്ങുമ്പോഴാണ് വീണ്ടും ഞാൻ എസ് കുമാറിനെ കാണുന്നതും സംസാരിക്കുന്നതും. സിനിമയെക്കുറിച്ചും സിനിമയുടെ ക്ലേശകരമായ അനുഭവങ്ങളെക്കുറിച്ചുമൊക്കെ ഒരു 10-15 മിനിറ്റ് സംസാരിച്ചിട്ട് കുമാർ കാറിൽ കയറിപ്പോയി. ഞാൻ സ്റ്റുഡിയോയ്ക്കകത്തും അന്നവിടെ എൻ്റെ ഇൻ്റർവ്യൂ ഷൂട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഇൻ്റർവ്യൂ എല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ വീണ്ടും ഖത്തറെന്ന ഉഷരഭൂവിൽ ഞാൻ മടങ്ങിപ്പോയിരുന്നു. ഇതെല്ലാം ഇത്രയും വിശദമായി പറഞ്ഞത് അന്ന് ആ ഡോക്യുമെൻ്ററിക്ക് ക്യാമറ ചലിപ്പിക്കുമ്പോൾ ഒരു പ്രയാസവും കൂടാതെ, ഒരു വിഷമങ്ങളും പറയാതെ, വളരെ സ്നേഹത്തോടെ, വളരെ ഊർജസ്വലതയോടെ വർക്ക് ചെയ്ത ഒരു ക്യാമറാമാൻ്റെ കഴിവും മികവുമാണ് പിൽക്കാലത്ത് അദ്ദേഹത്തെ ദേശീയ അവാർഡ് ജൂറി പരാമർശം വരെ കിട്ടാൻ പ്രാപ്തനാക്കിയത് എന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹത്തെക്കുറിച്ച് തിരുവനന്തപുരം നേമത്ത് ശ്രീധരൻ നായരുടെയും തങ്കമ്മയുടെയും മകനായി ജനിച്ച എസ് കുമാറിന്റെ സ്കൂൾ പഠനം നേമം VHSൽ ആയിരുന്നു. കോളേജ് പഠനം തിരുവനന്തപുരം MG കോളേജിലും. അച്ഛൻ മെറിലാൻഡ് സ്റ്റുഡിയോയിലെ ക്യാൻറ്റീൻ ജീവനക്കാരനായി വർക്ക് ചെയ്യുന്ന സമയത്താണ് സ്റ്റുഡിയോയോട് അടുക്കുകയും അതിനടുത്ത് തന്നെ താമസിക്കുകയായിരുന്ന എസ് കുമാർ അതിനാൽ തന്നെ ചെറുപ്പകാലത്ത് അക്കാലത്തെ പ്രേംനസീർ പോലെയുള്ള മുൻനിര നടന്മാരെ, താരങ്ങളെയൊക്കെ പരിചയപ്പെടാനും ഇടയായി. വിദ്യാഭ്യാസത്തിന് ശേഷം സിനിമാ മോഹവുമായി ചെന്നത് ഇദ്ദേഹത്തെ മെറിലാൻഡ് സ്റ്റുഡിയോയുടെ ഉടമയായ ശ്രീ പി സുബ്രഹ്മണ്യാണ് ക്യാമറ വിഭാഗത്തിലേക്ക് വഴിതിരിച്ചു വിട്ടത്. 3-4 വർഷക്കാലം മെറിലാൻഡിൽ പ്രവർത്തിച്ച ഇദ്ദേഹം തുടർന്ന് മദ്രാസിലെത്തുകയും അവസരങ്ങൾ ലഭിക്കാതെ വീണ്ടും തിരിച്ച് നാട്ടിലെത്തി തിരുവനന്തപുരത്തെ ശിവൻ സ്റ്റുഡിയോയിൽ ചേർന്ന് പ്രവർത്തനം ആരംഭിച്ചു. 1978 ഈ കൂട്ടുകെട്ടിൽ തന്നെ അവിടുന്ന് മോഹൻലാൽ, ശ്രീ സുരേഷ് കുമാർ എന്നിവരുമായിട്ടൊക്കെയുള്ള ചങ്ങാത്തം മൂലം ആദ്യത്തെ ചിത്രം തിരനോട്ടത്തിൻ്റെ ഛായാഗ്രഹനായിട്ടായിരുന്നു മലയാള സിനിമയിൽ തുടക്കം. 100ഓളം സിനിമകളിൽ ഛായാഗ്രഹണം നിർവഹിച്ചു. 1991 കിലുക്കം എന്ന സിനിമയിലൂടെ ഛായാഗ്രഹണത്തിനുള്ള ചലച്ചിത്ര പുരസ്കാരം, ഫിലിം ഫെയർ അവാർഡ്, ദേശീയ അവാർഡ് ജൂറിയുടെ പ്രത്യേക പരാമർശം, നിരവധി അവാർഡുകൾ നേടിയ ഇദ്ദേഹം ചലച്ചിത്ര ലോകത്ത് സജീവമാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട്, വിശദമായ ബ്രീഫ് ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. ഒരു ക്യാമറാമാന് വേണ്ട ക്ഷമ, അറിവ്, മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ്, എന്തും ഉൾക്കൊള്ളാനും എങ്ങനെയും പ്രവർത്തിക്കാനും ഉള്ള മനസ്സുറപ്പ്, അതുമാത്രമല്ല അമിതമായിട്ടുള്ള സംസാരമില്ലായ്മ, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, കാര്യങ്ങൾ ഗ്രഹിക്കുക. 100ഓളം ചലച്ചിത്രങ്ങൾക്ക് ചലച്ചിത്ര ഭാഷ്യം ഛായാഗ്രഹണം നടത്തിയ ഒരു പ്രഗത്ഭനായിട്ടുള്ള ക്യാമറാമാൻ. അപ്പോൾ ആ 100 പടങ്ങൾ, അതിൽ ഹിന്ദിയും ഉൾപ്പെടുന്നു. നിരവധി ചിത്രങ്ങൾ ചെയ്ത എസ് കുമാർ ഇന്നും കർമ്മരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനുശേഷം എത്രയോ കാലങ്ങൾക്ക് ശേഷം ഒരു അവാർഡ് നിശയിലാണ് എസ് കുമാറിനെ കാണുവാൻ സാധിച്ചത്. അന്ന് കാര്യമായിട്ടൊന്നും സംസാരിക്കാനും കഴിഞ്ഞില്ല. എങ്കിലും ഓർമ്മയുടെ ചെപ്പുകൾ തുറക്കുമ്പോൾ ഇത്തരം ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തും. അതുപോലെ അദ്ദേഹവും ഓർക്കുന്നുണ്ടാവും എന്ന് കരുതിക്കൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഈ വിവരണങ്ങൾ ഇവിടെ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.